ഭൂമിവാദം സമ്മാനിച്ചത് syromalabar സഭയുടെ അന്തസ്സിനേറ്റ മുറിവാണ്. അത് ഉയർത്തിയവർ അതിന് സഭയുടെ സമൂഹത്തിന്റെയും പൂർണ്ണ പിന്തുണ ഉറപ്പാക്കാൻ കണ്ടെത്തിയ മാർഗം പൈശാചികമായിരുന്നു. യേശുക്രിസ്തുവിനെക്കുറിച്ച് നേരിയ കേട്ടറിവുള്ളവർ പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങളായിരുന്നു ഏതാനും വിമത വൈദികരുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ടത്. ഉയർന്ന ചിന്തകൾ പ്രസംഗിക്കുന്നവരുടെ ദുഷ്ടത്തരങ്ങൾ ലോകം തിരിച്ചറിഞ്ഞ സംഭവമായിരുന്നു ഇവർ സൃഷ്ടിച്ച വ്യാജരേഖകൾ. ഭൂമി വിവാദത്തെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഈ വിവാദത്തിന്റെ തിരക്കഥകൾ സൃഷ്ടിച്ചവരുടെ ഘട്ടം ഘട്ടമായുള്ള മുന്നേറ്റ തന്ത്രങ്ങൾ കാണാൻ കഴിയും. ഒന്നാം ഘട്ടമെന്ന നിലയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭൂമി ഇടപാട് ഒരു മഹാസംഭവമാക്കി ഏതാനും പേർ രംഗത്തു വരുന്നു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉയർത്തി മാർ ആലഞ്ചേരി അതിരൂപതയുടെ സ്വത്ത് വിറ്റുതുലച്ചു എന്ന് പ്രചരിപ്പിച്ച് വിഷയം സഭയിലും സമൂഹത്തിലും ചർച്ച ചെയ്ത് ആർച്ച് ബിഷപ്പിനെതിരെ പൊതുവികാരം സൃഷ്ടിക്കുന്നു. തുടർന്ന് ആരോപണ വിധേയർ തന്നെ അന്വേഷണ കമ്മീഷൻ എന്ന റോളിൽ രംഗത്തു വരുന്നു. നിയുക്തരായിരിക്കുന്ന വിഷയത്തിൽ അന്വേഷിക്കേണ്ട യഥാർത്ഥ ക്രമക്കേടുകളെല്ലാം അന്വേഷിക്കാതെ മുൻവിധിയോടെ ചില രേഖകൾ മാത്രം നോക്കി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പടച്ചുണ്ടാക്കി മാധ്യമങ്ങൾക്ക് സമർപ്പിച്ച് ആരോപണങ്ങളെല്ലാം ശരിയായിരുന്നുവെന്ന് വരുത്തി തീർക്കുന്നു. ഇതിന്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ക്രിമിനൽ കേസുകൾ കൊടുത്ത് സഭാതലവനെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ കോടതി, പോലീസ് കേസുകളുമായി ബിനാമികൾ രംഗത്തു വരുന്നു. കൂട്ടായ ചർച്ചകളും തീരുമാനങ്ങളുമായി സഭയോട് ഉത്തരവാദിത്തപ്പെട്ടവർ ഒരു സംഘമായി ഒരുമിച്ചിരുന്ന് എടുത്ത വിഷയത്തിന്റെ പേരിൽ കേസുകളുടെ പരമ്പരകൾ സൃഷ്ടിക്കപ്പെടുന്നു. പ്രതിസ്ഥാനത്ത് ഒരുവൻ മാത്രം, syromalabar സഭയുടെ തലവൻ cardinalgeorgealencherry. എല്ലാ ദിവസവും വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. പോലീസ് കോടതി വ്യവഹാരങ്ങളിൽ ആരോപണങ്ങളുടെ പ്രവാഹം സൃഷ്ടിക്കുന്നു. മാർ ആലഞ്ചേരി ഉന്നത സ്ഥാനത്തിരുന്ന് വിശ്വാസവഞ്ചനയും സാമ്പത്തിക തിരിമറിക്കായി ഗൂഢാലോചനയും നടത്തിയെന്ന് മാധ്യമങ്ങൾ വിധിയെഴുതുന്നു. സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയ കർദിനാൾ രാജിവെച്ചു എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി നിരത്താൻ മാധ്യമങ്ങൾ മുഷിഞ്ഞ് കാത്തിരുന്നു. ഇതിനിടെ ഉപജാപ സംഘം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് തിരക്കഥയിൽ ഉണ്ടാകേണ്ട ഗതികേടിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. നിങ്ങൾ പറയും പോലെ അഴിമതി നടത്തിയെങ്കിൽ ആ പണം പിതാവ് എന്തു ചെയ്തു എന്ന സാധാരണ വൈദികരുടെയും വിശ്വാസികളുടെയും ചോദ്യങ്ങൾ അപ്രതീക്ഷിതമായി ഈ ഘട്ടത്തിൽ ഉയരുന്നു. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ആവശ്യമായിരുന്നു. പണത്തിന്റെ തിരിമറികൾ സംശയാലുക്കളെ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇതിനുള്ള കുൽസിത ശ്രമങ്ങളാണ് വ്യാജരേഖകൾ എന്ന മൂന്നാം ഘട്ടത്തിന്റെ പൈശാചികതയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്.